ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ മുഖമൊക്കെ മാറി തുടങ്ങുന്ന അതേ സമയത്ത് തന്നെയാണ് ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് നവംബർ പതിനൊന്നിന്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടനെ സഹായിച്ചാൽ അല്ലെങ്കിൽ പിന്തുണച്ചാൽ ഇന്ത്യയുടെ സ്വയംഭരണത്തിലേക്കുള്ള വഴികൾ ബ്രിട്ടൻ തന്നെ തുറന്നു തരും എന്ന വിശ്വാസത്തിൽ നിന്നിരുന്ന നേതാക്കൾക്ക് അതൊന്നും തന്നെ നടക്കാൻ പോകുന്നില്ല എന്ന് വളരെ വേഗം മനസ്സിലാവുകയുണ്ടായി. അതുമാത്രമല്ല, സ്വയംഭരണം പ്രതീക്ഷിച്ചിരുന്ന പലരും വീണ്ടും സമരപരിപാടികളൊക്കെയായി മുന്നോട്ട് പോയപ്പോൾ അതിനെ തകർക്കാനുള്ള നീക്കങ്ങളും ബ്രിട്ടീഷ് ആരംഭിക്കുകയുണ്ടായി. ഈ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഉയർന്നു വന്ന ദേശീയതയെ തകർക്കാനായി ബ്രിട്ടീഷുകാർ പല നടപടികളും എടുക്കുകയുണ്ടായി. ദേശീയ നേതാക്കന്മാരെയും പ്രവർത്തകരെയും ഒക്കെ വിചാരണ കൂടാതെ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള, തടവിൽ വെക്കാനുമൊക്കെയുള്ള നിയമങ്ങളും പാസാക്കി. സകല മേഖലകളിലും സെൻസർഷിപ്പ് കൊണ്ടുവന്നു. എതിർക്കുന്നവരുടെ ശബ്ദം ഇല്ലാതാക്കുക എന്ന സ്വാഭാവിക തന്ത്രം തന്നെ. വിപ്ലവ പ്രവർത്തനത്തെക്കുറിച്ച് പഠിക്കുവാനും അതിനെ നേരിടാൻ എന്തൊക്കെ മർദ്ദിത നിയമങ്ങൾക്ക് വേണമെന്നൊക്കെ അറിയാനായി ഗവർണർ ജനറലായിരുന്ന ചെംസ്ഫോർഡ് ഒരു കമ്മിറ്റിയെ നിയമിക്കുകയുണ്ടായി. കമ്മിറ്റിയുടെ അധ്യക്ഷൻ ജസ്റ്റിസ് സിഡ്നി റൗലറ്റ് ആയിരുന്നു. അങ്ങനെ ആ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഏപ്രിലിൽ അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. പിന്നീട് ഒരു വർഷത്തിനപ്പുറം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മാർച്ചിൽ റൗലറ്റ് ആക്ട് അങ്ങനെ പാസ്സാക്കുകയുണ്ടായി. അങ്ങനെ കൂടുതൽ മർദ്ദിതമായ വിചാരണ കൂടാതെ ഏതൊരാളെയും തടവിൽ വെക്കാൻ അടക്കം ഉതകുന്ന റൗലറ്റ് ആക്ട് നിയമമായി മാറി. ഈ സമയം പല സത്യാഗ്രഹങ്ങളിലൂടെ ജനകീയനായി മാറിയ ഗാന്ധിജി ഇത്തരമൊരു നടപടിക്കെതിരെ കടുത്ത ഭാഷയിൽ തന്നെ പ്രതികരിച്ചു. ദേശീയ രാഷ്ട്രത്തിന്റെ മുഖമായി ഗാന്ധിജി മാറുന്നതും ഇവിടെ നിന്നാണ്. റൗലറ്റ് നിയമത്തിനെതിരായി രാജ്യവ്യാപകമായ ഒരു പ്രക്ഷോഭത്തിനാണ് ഗാന്ധിജി ആഹ്വാനം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറിന് രാജ്യവ്യാപകമായി വ്യാപകമായി ഹർത്താൽ ആചരിക്കുകയുണ്ടായി. ഈ രാജ്യം തന്നെ ഒത്തൊരുമിച്ചൊരു വലിയ പ്രതിഷേധം അന്ന് ആദ്യമായിട്ടായിരുന്നു ഇന്ത്യൻ മേഖലകൾ കണ്ടത്. റൗലറ്റ് നിയമത്തിനെതിരെയും പ്രതിഷേധം വളരെ വേഗം ശക്തി ആർജിക്കുകയുണ്ടായി. ഈ കാലത്ത് വിപ്ലവ പോരാട്ടങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ബംഗാളിലും പഞ്ചാബിലുമൊക്കെ പ്രതിഷേധം കനത്തതായിരുന്നു. ഇത്തരത്തിൽ റൗലറ്റ് നിയമങ്ങൾക്കെതിരെയുള്ള പ്രക്ഷോഭവും ബ്രിട്ടീഷ് ഗവൺമെന്റ് അതിനെ നേരിട്ട രീതിയും സത്യത്തിൽ ഒരു വലിയ ദുരന്തത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുകയാണ്. അതാണ് ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ കറുത്ത അധ്യായമായി കണക്കാക്കുന്ന ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനൊന്നിനാണ് ജനറൽ ഡയർ അമൃത്സർ നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതും പട്ടാള നിയമങ്ങളൊക്കെ ഈ മേഖലകളിൽ അതിക്രൂരമായി നടപ്പാക്കുന്നതും. പ്രതിഷേധ പ്രകടനങ്ങൾ പോയിട്ട് യോഗങ്ങൾ ഒത്തു യോഗങ്ങളും ഒത്തുചേരലും പോലും നിരോ നിരോധിക്കപ്പെട്ടു. പഞ്ചാബിലെ പ്രശസ്ത നേതാക്കളായിട്ടുള്ള ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു, ഡോക്ടർ സത്യപാൽ എന്നിവരെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. റൗലറ്റ് നിയമം ഉപയോഗിച്ചായിരുന്നു ഈ അറസ്റ്റുകളൊക്കെ ഉണ്ടായത്. എന്നാലും അമൃത്സറിലെ ജനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് ജാലിയൻ വാലാബാഗിൽ ഒരു വമ്പിച്ച യോഗം ചേരുകയുണ്ടായി. മൂന്ന് ഭാഗങ്ങളും മതിലുകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രവേശക ഒരു പ്രവേശന കവാടം മാത്രമുള്ള ഒരു മൈതാനമായിരുന്നു ജാലിയൻ വാലാബാഗ്.
ഏതാണ്ട് ഇരുപതിനായിരത്തോളം വരുന്ന നിരായുധരായ ജനങ്ങളാണ് അവിടെ യോഗം ചേർന്നിരുന്നത്. ഈ യോഗ സ്ഥലത്ത് ജനറൽ ഡയർ തന്റെ സൈന്യത്തോടൊപ്പം കടന്നു വരികയും മുന്നറിയിപ്പുകളൊന്നുമില്ലാതെ തന്നെ ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കാൻ ഓർഡർ നൽകുകയുമുണ്ടായി. ആ ഗ്രൗണ്ടിലാകെ തലങ്ങും വിലങ്ങും വെടിയുതിർത്ത സൈന്യം തങ്ങളുടെ കയ്യിലുള്ള വെടിയുണ്ടകൾ തീരുന്നതുവരെയും ആ കൂട്ടക്കൊലകൾ തുടർന്നു. ഔദ്യോഗിക കണക്കിൽ മുന്നൂറ്റി എഴുപത്തിയൊമ്പത് പേർ കൊല്ലപ്പെടുകയും ആയിരത്തി അഞ്ഞൂറോളം പേർക്ക് മുറിവേറ്റു എന്നൊക്കെ കാണുമെങ്കിലും മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും എണ്ണം അതിലും എത്രയോ അധികമായിരുന്നു. ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ഇന്ത്യ ഒട്ടാകെ ഒരു ഞെട്ടലുളവാക്കുന്ന സംഭവമായാണ് മാറിയത്. ബ്രിട്ടീഷിനോട് ചെറിയ തോതിലെങ്കിലും സ്നേഹമുള്ളവർക്ക് പോലും ബ്രിട്ടീഷിനോട് ബ്രിട്ടീഷ് ഭരണത്തോട് അറപ്പുളവാക്കുന്ന ഒരു സന്ദർഭവും അതോടെ സൃഷ്ടിക്കപ്പെട്ടു. ചുരുക്കിയാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ വീറും വാശിയും വർദ്ധിച്ചു. അതുവരെയും ദേശീയ പ്രസ്ഥാനത്തോട് അടുപ്പം കാണിക്കാതിരുന്നവർ പോലും ഇന്ത്യൻ സ്വാതന്ത്ര്യ പോരാട്ടത്തിലേക്ക് കടന്നു വന്നു. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു, അമൃത്സർ അത് തകർത്തിരിക്കുന്നു എന്ന ഗാന്ധിജിയുടെ പ്രസ്താവന ഈ സമയം സമരത്തിന്റെ ആകെ ശക്തി വർദ്ധിപ്പിച്ചു. ഉറങ്ങിക്കിടന്നിരുന്ന കോൺഗ്രസ് പ്രസ്ഥാനമൊക്കെ വീണ്ടും വീറും വാശിയോടെ കാട്ടി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് December Government of India Act nineteen nineteen പാസ്സാക്കുകയുണ്ടായി. Indian national Congress ഇതിനെ എതിർത്തെങ്കിലും സംഘടനയിലെ തന്നെ പല നേതാക്കളും ഇതിന് അനുകൂലമായി നിലകൊണ്ടു. ആനി ബസന്റ്, ബിപിൻ ചന്ദ്രപാൽ, തേജ് ബഹദൂർ സപ്രു പോലുള്ളവരായിരുന്നു അവർ. ഏതായാലും ഇവർ കോൺഗ്രസിൽ നിന്ന് മാറിക്കൊണ്ട് പ്രത്യേക പാർട്ടി തന്നെ രൂപീകരിച്ചു. ഗാന്ധിജി, ബാലഗംഗാധര തിലക്, ജിന്ന തുടങ്ങിയവരൊക്കെ ആക്ടിനെ എതിർക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലത്ത് ഒരു വലിയ മാറ്റത്തിനും ഗാന്ധിയൻ വഴികളിലേക്ക് കടക്കുന്നൊരു സ്വാതന്ത്ര്യ പോരാട്ടത്തിനും തുടക്കം കുറിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സെപ്റ്റംബർ അഞ്ചിന് നോൺ കോഓപ്പറേഷൻ മൂവ്മെന്റ് അഥവാ നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തു. കോൺഗ്രസ് പാർട്ടി ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള ഈ സമരപരിപാടികൾക്ക് പിന്തുണയും പ്രഖ്യാപിച്ചതോടെ ജിന്ന ഗാന്ധിയൻ സമര രീതികളെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസിൽ നിന്നും രാജിവെക്കുകയുണ്ടായി. ഗാന്ധിജിയുടെ നിസ്സഹകരണ പ്രസ്ഥാനം അങ്ങനെ ആരംഭിക്കുകയാണ്. ബ്രിട്ടീഷ് സ്ഥാപനങ്ങളായ സ്കൂളുകളും കോളേജുകളും കോടതികളും ബഹിഷ്കരിക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തു. നികുതി നൽകരുതെന്നും ബ്രിട്ടീഷുകാരുമായി സഹകരിക്കാൻ പാടില്ലെന്നും ഗാന്ധിജി ജനങ്ങളോടായി അഭ്യർത്ഥിച്ചു. നിസ്സഹകരണ പ്രസ്ഥാനം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോയാൽ സ്വാതന്ത്ര്യം അതിവിദൂരമല്ല എന്നും ഗാന്ധിജി പറഞ്ഞുകൊണ്ടിരുന്നു. ഇതിനെ ഇവിടെ ഇതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു ചരിത്രം കൂടിയുണ്ട്. അതാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. സത്യത്തിൽ ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഒക്ടോബർ നവംബർ കാലത്താണ്. ഖിലാഫത്ത് മൂവ്മെന്റ് തുടങ്ങി തുടങ്ങിയത് ഇന്ത്യൻ മുസ്ലിങ്ങളാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരാജിതരുടെ ഭാഗത്തായിരുന്നല്ലോ തുർക്കി അഥവാ ഓട്ടോമൻ എംപയർ. യുദ്ധത്തിന് ശേഷം ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ അതിർത്തികൾ വലിയ തോതിൽ തന്നെ തകർന്നു. യുദ്ധത്തിന് ശേഷം പ്രദേശങ്ങൾ വീതിച്ചെടുക്കാൻ ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ വലിയ തോതിൽ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. മുസ്ലിങ്ങളിൽ വലിയൊരു വിഭാഗത്തിന്റെ ആത്മീയ നേതാവ് കൂടെയായിരുന്നു തുർക്കിയിലെ ഖലീഫ. അങ്ങനെയുള്ള തുർക്കിയെ തകർക്കാൻ ബ്രിട്ടൻ ശ്രമിക്കുന്നു എന്നത് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അമർഷത്തിനും കടുത്ത എതിർപ്പിനും കാരണമാവുകയാണ്. അങ്ങനെയാണ് തുർക്കി സുൽത്താന്റെ പദവിയും സാമ്രാജ്യവും സംരക്ഷിക്കുന്നതിന് അവർ ഒരു പ്രസ്ഥാനം രൂപം നൽകുന്നത്. അതാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനം ശക്തി പ്രാപിക്കുകയുണ്ടായി.
ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തവരിൽ പ്രധാനികൾ ആലി സഹോദരന്മാരായ മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും ഒപ്പം മൗലാന ആസാദ്, ഹക്കീം അജ്മൽ ഖാൻ തുടങ്ങിയവരായിരുന്നു. മുമ്പത്തെ ഓട്ടോമൻ സാമ്രാജ്യത്തിലെ മുസ്ലിം പുണ്യസ്ഥലങ്ങളിലൂടെ, അതായത് അറേബ്യ, സിറിയ, ഇറാഖ്, പലസ്തീൻ ഇത്യാദി മേഖലകളുടെ നിയന്ത്രണം തുർക്കി സുൽത്താന് വിട്ടുകൊടുക്കണം എന്നതായിരുന്നു ഖിലാഫത്ത് പ്രസ്ഥാനത്തിലെ ഒരു പ്രധാന ആവശ്യം. നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഖിലാഫത്ത് പ്രസ്ഥാനമായി കൂട്ടിയിണക്കുന്നത് ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം മൈത്രി ശക്തമാക്കാൻ ഉപകരിക്കുമെന്നും ഇത്തരത്തിലുള്ള ഒരു ഹിന്ദു മുസ്ലിം ഐക്യത്തിന് അധിഷ്ഠിതമായ ഒരു പ്രസ്ഥാനത്തിന് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കാൻ വളരെ വേഗം കഴിയുമെന്നും ഗാന്ധിജി വിശ്വസിക്കുകയും അതുകൊണ്ട് തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ഗാന്ധിജി പൂർണ്ണ പിന്തുണയും നൽകുകയുണ്ടായി. ചുരുക്കിയാൽ ഈ നിസ്സഹകരണ ഖിലാഫത്ത് മൂവ്മെന്റുകൾ ഹിന്ദു മുസ്ലിം ഐക്യത്തിൽ അധിഷ്ഠിതമായ ബ്രിട്ടീഷിനെതിരെയുള്ള ഒരു പ്രതിഷേധത്തിന് തന്നെ തുടക്കമിട്ടു എന്ന് പറയാം. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നോടെ ഖിലാഫത്ത് പ്രസ്ഥാനത്തെയൊക്കെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി. നേതാക്കളൊക്കെ തന്നെയും അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. എന്നാൽ നിസ്സഹകരണ പ്രസ്ഥാനം എന്നത് അതിശക്തമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ പറ്റി നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഭരണഘടന പരിഷ്കരിക്കുന്നതിലേക്ക് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ഒരു സമ്മേളനം വിളിച്ചുകൂട്ടണമെന്ന പ്രമേയമൊക്കെ ഈ സമയത്ത് പാസ്സാവുകയുണ്ടായി. സത്യത്തിൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ തന്നെ പറയുന്ന ഒരു സംഭവമാണ്. പത്ത് വർഷങ്ങൾക്കപ്പുറം ഒരു കമ്മീഷനെ നിയമിച്ച് ഭരണം എങ്ങനെ എന്നതിനെക്കുറിച്ചും പൊളിറ്റിക്കൽ റിഫോംസ് എന്തൊക്കെ വേണമെന്നുമൊക്കെ പഠനം നടത്തുന്നതും എന്ന് നടത്തണം എന്നതായിരുന്നു അത്. അങ്ങനെ ഇന്ത്യയിലെ ഭരണഘടനാ പ്രശ്നങ്ങളൊക്കെ വിശദമായി പഠിച്ച് പ്രശ്ന പരിഹാരങ്ങൾ സൂചിപ്പിക്കാനായി ബ്രിട്ടീഷ് ഗവൺമെന്റ് തന്നെ സർ ജോൺ സൈമൺ അധ്യക്ഷനായിക്കൊണ്ട് ഒരു കമ്മീഷനെ നിയമിക്കുകയുണ്ടായി. ഇതാണ് പൊതുവെ സൈമൺ കമ്മീഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ജോൺ സൈമൺ ഉൾപ്പെടെ ഏഴ് ബ്രിട്ടീഷ് അംഗങ്ങളായിരുന്നു ഈ കമ്മീഷനിലുണ്ടായിരുന്നത്. അതായത് ഈ കമ്മീഷനിലെ എല്ലാവരും തന്നെ ബ്രിട്ടീഷ് പാർലമെന്റിന്റെ വക്താക്കളായിരുന്നു എന്ന് തന്നെ. ഇന്ത്യക്ക് വേണ്ടി നിർമ്മിച്ച കമ്മീഷനിൽ ഒരു ഇന്ത്യക്കാരൻ പോലും ഉണ്ടായിരുന്നില്ല എന്ന അവസ്ഥ. ഇന്ത്യയുടെ ഭാവിക്കായി എന്ന പേരിൽ നിർമ്മിക്കപ്പെട്ട ഈ കമ്മീഷനിൽ ഇന്ത്യക്കാരില്ലാത്തതുകൊണ്ട് തന്നെ വലിയ തോതിൽ പ്രതിഷേധങ്ങൾ ഉയരുകയുണ്ടായി. കമ്മീഷന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ബഹിഷ്കരിക്കാൻ കോൺഗ്രസ് ഇന്ത്യൻ ജനതയോട് വളരെ പെട്ടെന്ന് തന്നെ ആഹ്വാനം ചെയ്യുകയുണ്ടായി. Nehru, Gandhi, Muslim League, Jinnah, Indian National Congress തുടങ്ങിയ മിക്ക നേതാക്കളും സംഘടനകളൊക്കെ സൈമൺ കമ്മീഷനെ എതിർക്കുകയുണ്ടായി. എങ്കിലും മുസ്ലിം ലീഗിലെ തന്നെ ചെറിയൊരു വിഭാഗം സൈമൺ കമ്മീഷനെ അനുകൂലിക്കുന്ന സ്ഥിതിവിശേഷവും ആ കാലത്തുണ്ടായി. അങ്ങനെ സൈമൺ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി മൂന്നാം തീയതി ബോംബെയിലെത്തി. സൈമൺ കമ്മീഷൻ സന്ദർശിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ജനങ്ങൾ പൊതുയോഗവും വമ്പിച്ച റാലികളും നടത്തി പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കരിങ്കൊടികളുമായി പ്രസിദ്ധമായി മാറിയ സൈമൺ ഗോ ബാക്ക് എന്ന മുക്ര മുദ്രാവാക്യങ്ങളുമായി ജനങ്ങൾ എങ്ങും പ്രകടനം നടത്തി.
പല മേഖലകളിലും ഹർത്താലുകളും ഉണ്ടായി. കമ്മീഷൻ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ പ്രതിഷേധ പ്രകടനങ്ങൾ തുടർന്നു. അത് ബ്രിട്ടീഷുകാരെ രോഷാകുലരാക്കി എന്ന് തന്നെ പറയാം. പോലീസിനെ വെച്ച് ഈ പ്രകടനങ്ങളെല്ലാം തന്നെ അടിച്ചൊതുക്കാനാണ് ബ്രിട്ടീഷ് പിന്നീട് ശ്രമിച്ചത്. അലഹബാദിലെ ലാത്തി ചാർജിൽ ജവഹർലാൽ നെഹ്റുവിന് പോലും പരിക്കേറ്റു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഒക്ടോബറിൽ കമ്മീഷൻ ലാഹോറിൽ എത്തുകയുണ്ടായി. ലാഹോറിൽ എത്തിയ കമ്മീഷനെ ബഹിഷ്കരിക്കാനുള്ള പ്രകടനം നയിച്ചത് ലാലാ ലജ്പത് റായി ആയിരുന്നു. ലയൺ ഓഫ് പഞ്ചാബ്, പഞ്ചാബ് കേസരി എന്നൊക്കെ പേരുകളിൽ അറിയപ്പെടുന്ന ആ നേതാവിന് കീഴിൽ വമ്പൻ പ്രകടനമാണ് അവിടെ അരങ്ങേറിയത്. ബ്രിട്ടീഷിന്റെ പോലീസ് ഇവിടെയും അടിച്ചമർത്തൽ നയം തന്നെ സ്വീകരിക്കുകയുണ്ടായി. കഠിനമായ മർദ്ദനമുറകൾ എങ്ങും ഉണ്ടായി. ലാലാ ലജ്പത് റായിയെ വളഞ്ഞു വെച്ചുകൊണ്ട് അവർ ലാത്തി ചാർജിൽ തല്ലിച്ചതച്ചു. അടിയേറ്റ ആ നേതാവ് നിലം പതിക്കുകയുണ്ടായി. ഈ ലാത്തി ചാർജിൽ ലാലാജിക്ക് നെഞ്ചിന് കാര്യമായ പരിക്കുകളുണ്ടായി. മർദ്ദനത്തിന് നേതൃത്വം നൽകിയത് സാൻഡേഴ്സൺ എന്നു പേരുള്ള ഒരു എ എസ് പി ആയിരുന്നു. ലാലാജിക്ക് ചികിത്സ നടത്തിയ നടത്തിയെങ്കിൽ പോലും അതൊന്നും ഫലം കാണാതെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് നവംബർ പതിനേഴിന് ലാലാജി ഈ ലോകത്തോട് വിട പറഞ്ഞു. പഞ്ചാബിന്റെ ജീവനായിരുന്ന ലാലാജിയുടെ വിടവാങ്ങൽ പഞ്ചാബിലെ ജനങ്ങൾ ഒന്നാകെ ഓടിയെത്തി. അവിടെ എത്തിയവരിൽ രണ്ടുപേരായിരുന്നു ഭഗത് സിംഗ്, സുഖ്ദേവ് എന്നിവർ. ഈ ക്രൂരതയ്ക്ക് പ്രതികാരം ചെയ്യുമെന്ന് അവർ അവിടെ വെച്ച് തന്നെ പ്രതിജ്ഞയെടുത്തു. ആ പ്രതിജ്ഞയെക്കുറിച്ചും അതിനുശേഷമുണ്ടായ സംഭവങ്ങളെക്കുറിച്ചുമെല്ലാം അടുത്ത അധ്യായത്തിൽ പറയാം.